ജോഷുവാച്ചൻ പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് ദേവാലയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വന്യ ടി.ജെ. ജോഷുവാച്ചൻ പഠിപ്പിച്ച് ആത്മീയ പ്രബോധനം നൽകി സഭയുടെ പരമാധ്യക്ഷനായി തീർന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ഭൗതിക ശരീരം ദർശിക്കുകയും അന്ത്യചുംബനം നൽകുകയും ചെയ്യുകയാണ്. സഭയുടെ എല്ലാ പിതാക്കന്മാരും ദേവാലയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. ഈ പിതാവിന് ഏറ്റവും ഉചിതമായ അനുഗ്രഹീതമായ യാത്രാമൊഴി നൽകുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഈ ടെലിവിഷൻ ചാനലുകൾ വഴി, വിവിധ ചാനലുകൾ വഴി ലോകം മുഴുവനുള്ള ആളുകൾ ഈ വിലാപയാത്രയും ഈ സംസ്കാര ശുശ്രൂഷയും ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അനുഗ്രഹകരമായി ദൈവികമായി നമുക്ക് ഈ പിതാവിനെ യാത്ര അയക്കാം.
പരിശുദ്ധ കാതോലിക് ബാവ തിരുമേനി അഭിനന്ദ പിതാക്കന്മാരും ദേവാലയത്തിലേക്ക് എഴുന്നള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റു ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. സമാപന ശുശ്രൂഷ ഇവിടെ സമാരംഭിക്കുന്നു. പഴയ നിയമം വായനയ്ക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതാണ്.
ബാംഗ്ലൂർ ഭദ്രാസനത്തിന് വേണ്ടി പുഷ്പചക്രം സമർപ്പിക്കുന്നു. YMCA national കൗൺസിലിന് വേണ്ടി ട്രഷറർ റജി ജോർജ് പുഷ്പചക്രം സമർപ്പിക്കുന്നു. YMCA കേരള യുവതയുടെ മാനേജിംഗ് എഡിറ്റർ കുര്യൻ തൂമ്പുങ്കൽ പുഷ്പചക്രം സമർപ്പിക്കുന്നു. ഡൽഹി ഭദ്രാസനത്തിന് വേണ്ടി ഇപ്പോൾ പുഷ്പചക്രം സമർപ്പിക്കുന്നു. കുന്നംകുളം ഭദ്രാസനത്തിന് വേണ്ടി അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് പുഷ്പചക്രം സമർപ്പിക്കുന്നു.
ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്.
യാക്കോബൊപ്പം ഗോത്രേശന്മാർ കേണിടുന്നു യൗസേപ്പയ്യോ പൊയ്പോയല്ലോ ശീമോൻ മെസറെ നാട്ടിൽ ബദ്ധൻ ബെന്യാം പോയി എല്ലാമേറ്റു എന്നിൽ ഭീതി.
ദീർഘദർശിമാരിൽ തലവനായ മോശയുടെ ഒന്നാം പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോ.
ദീർഘദർശിമാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
യാക്കോബ് തന്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചതിനു ശേഷം അവൻ കാൽ കട്ടിൽമേലെടുത്തു വെച്ചിട്ട് പ്രാണനെ വിട്ട് തന്റെ ജനത്തോട് ചേർന്നു.